നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കാണുന്നതിനേക്കാൾ അപ്പുറം പൂവ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ഞാൻ ഒരുപാട് തേടി അലഞ്ഞ് കണ്ടുപിടിച്ചതാണ്. ഈ ബ്രാഞ്ചുകളെല്ലാം വന്ന് അതിലെല്ലാം ഇതാ മൊട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ടെറസിന്റെ മേലെയാണ്. എന്താ കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കാര്യം. എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മുല്ലപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കും ഈ പറഞ്ഞ കൂട്ടത്തിൽ കുറച്ചധികം ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ മുല്ലപ്പൂ എന്ന് പറയുന്നത്. മുല്ലപ്പൂ തലയിൽ ചൂടാനും മുല്ലപ്പൂ വെച്ച് പിടിപ്പിക്കാൻ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മളെ നാട്ടിലും തറവാട്ടിലും ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ മുല്ലപ്പൂ വീട്ടിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വള്ളിയായിട്ട് പടർന്നു വരുന്ന ഒരു സീസണിൽ മാത്രം ഉണ്ടാവുന്ന, അതായത് വെക്കേഷൻ സമയത്ത് ഏപ്രിൽ മെയ് മാസത്തിൽ മാത്രം പൂക്കുന്ന ഒരു മുല്ല വള്ളികളായിരുന്നു നമ്മളെ നാട്ടിലൊക്കെ അന്ന് ഉണ്ടായിരുന്നത്. പക്ഷെ കുറ്റിമുല്ല എന്ന് പറയുന്നത് എല്ലാ സീസണിലും ഒരുപോലെ എപ്പോഴും പൂവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കുറ്റിമുല്ല. പക്ഷെ ഇത് തേടി ഞാൻ ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. ഒരുപാട് അതൊന്ന് ഒരു തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടായി കണ്ടതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ ഇപ്പൊ എനിക്ക്. അപ്പൊ ഇതാ ഇത് കുറ്റിമുല്ലയാണ് കേട്ടോ. ഞാൻ ഒരുപാട് തേടി അലഞ്ഞ് കണ്ടുപിടിച്ചതാണ്. പാലക്കാട് ഭാഗത്തുനിന്ന് വരുന്ന കുറ്റിമുല്ല തൈകളാണ് ഇത്. ഞാൻ വാങ്ങിയതാണ് കേട്ടോ. വൈകുന്നേര സമയമാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൂവൊക്കെ നല്ല വാടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ടെറസിന്റെ മേലെയാണ്. അപ്പോൾ ഡയറക്റ്റ് നല്ല വെയിൽ കൊള്ളുന്നതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ ഏകദേശം വാടി തുടങ്ങും. പക്ഷെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം ഉണരുകയും ചെയ്യും കേട്ടോ. വൈകുന്നേരം നനയ്ക്കുമ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാം നല്ല ഉഷാറായിട്ട് എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ ഇത് തേടി ഞാൻ ഒരുപാട് നടന്നിട്ടുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് യൂട്യൂബുകളിൽ വീഡിയോ കാണുമ്പം ഓൺലൈനായിട്ട് അവർ ഇങ്ങനെ കുറ്റിമുല്ല തൈ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്തിരുന്നു, എങ്ങനെയെങ്കിലും ആ ഒരു കുറ്റിമുല്ല ഇവിടെ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ എനിക്ക് ഒന്നെങ്കിൽ എത്തിക്കാൻ പറ്റാത്ത അത്ര ദൂരത്തായിരിക്കും. പിന്നെ പാലക്കാടുള്ള ഒരു ദിനേശ് സൗപർണിക എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ, അവരുടെ ചാനലിലും ഞാൻ ആവശ്യപ്പെട്ടിരുന്നു, ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ എത്തിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ പറഞ്ഞ ദിവസം അവർക്ക് വരാൻ പറ്റിയില്ല. പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുകയും ചെയ്തിരുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് അലഞ്ഞിട്ടോ ഈ ഒരു കുറ്റിമുല്ല തൈ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണെങ്കിൽ കുറ്റിമുല്ല തൈ എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാരണ ചിലപ്പോൾ നഴ്സറി ഗാർഡനിൽ കിട്ടുന്ന കുറ്റിമുല്ല ആയിരിക്കണം എന്നില്ല നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ മാർക്കറ്റുകളിൽ നമ്മൾ കൊണ്ടുപോയി വിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന മുല്ലപ്പൂ എന്ന് പറയുന്നത് ചിലപ്പോൾ നഴ്സറി ഗാർഡനിൽ നിന്ന് കിട്ടുന്ന ഒരു മുല്ല തൈ ആയിരിക്കില്ല, കുറ്റിമുല്ലയിൽ നിന്ന് ഉണ്ടാകുന്നതായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പാലക്കാട് ഭാഗത്തുള്ള കുറ്റിമുല്ല തൈ തന്നെ കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ യാദൃശ്ചികമായി എൻ്റെ മുന്നിലേക്ക് തന്നെ വന്നു എന്ന് പറയുന്ന പോലെ നമ്മുടെ വളാഞ്ചേരി, ഇവിടെ നാട് വളാഞ്ചേരിയാണ്, വളാഞ്ചേരി സ്റ്റാൻഡിൽ ഇതുപോലെ ഒരു തമിഴ് ഏട്ടൻ അണ്ണൻ വന്നിട്ട് അവർ കുറേ തൈകൾ വിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്തു നിന്നാണ് ഞാനിത് വാങ്ങിയത്. പിന്നെ ഞാനും വാങ്ങി, പിന്നെ അതുപോലെ അച്ഛനും. ഞാൻ ഈ കുറ്റിമുല്ലയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് അലയുന്നത് കണ്ടിട്ട് അച്ഛൻ തറവാട്ടിൽ നിന്ന് അച്ഛനും കുറച്ച് തൈകൾ, അധികം കുറച്ച് തൈകൾ എനിക്ക് കൊണ്ടു തന്നു. അങ്ങനെ അതൊക്കെ കൂടെ ഞാൻ നട്ടുപിടിപ്പിച്ചതാണിത്. ഇപ്പൊ എല്ലാം ഇതാ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. അപ്പൊ നമ്മൾ നഴ്സറി ഗാർഡനിൽ നിന്നും കുറ്റിമുല്ല വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറ്റിമുല്ല തൈ ചെറിയ കവറിൽ വാങ്ങിക്കുമ്പോൾ തന്നെ അതിൽ മൊട്ടുണ്ടായിരിക്കണം. മൊട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം, അതൊന്നാമത്. പിന്നെ അതിൻ്റെ തൈ വരുന്നത് വണ്ണുള്ള കൊമ്പുകളിൽ നിന്ന് പിടിപ്പിച്ചെടുത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇതാ ഇതുപോലെ നല്ല നല്ല മൂത്ത കമ്പ് കണ്ടോ, ഇത് കണ്ടോ ഇതിൻ്റെ വണ്ണം ഇത്രയും വലിയതാ കണ്ടോ, ഇത്രയും വണ്ണമുണ്ട്. ഇത്രയും വണ്ണമുള്ള വേരുകൾ കൊമ്പുകളിൽ നിന്നാണ് ഈ തൈയൊക്കെ മുളപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നല്ല പൂക്കളും ഉണ്ടാകും. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. നമ്മൾ താഴത്ത് മണ്ണിൽ വെച്ച് പിടിപ്പിക്കുന്ന അത്ര ഫലം കാണില്ല കവറുകളിൽ എന്ന് പറയുന്നേക്കാം. പക്ഷെ അത്യാവശ്യം കവറുകളിൽ നമ്മൾ ഇതുപോലെ ടെറസിൽ നമുക്ക് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചധികം കവറുകളിൽ നമുക്ക് ഗ്രോ ബാഗുകളിൽ നമുക്ക് ഈ കുറ്റിമുല്ല തൈകൾ ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിനത്യാവശ്യം തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കാണുന്നതിനേക്കാൾ അപ്പുറം പൂവ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. കാരണം അതിനനുസരിച്ച് നമ്മൾ വളം ഇടണം, ഒന്ന് ശുശ്രൂഷിക്കുകയും വേണം. ഇപ്പൊ ഇത് തന്നെ ഞാൻ മാസങ്ങളായിട്ടുള്ളൂ കേട്ടോ. ഞാനിത് പിടിപ്പിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇതുപോലൊരു കമ്പ് മാത്രം, കമ്പിൽ കംപ്ലീറ്റ് ഇലകളും വെട്ടി കൊടുത്തിട്ട് കമ്പ് മാത്രം നിർത്തിക്കൊണ്ടാണ് ഞാൻ ഈ കവറിൽ ഈ തൈ വെച്ച് പിടിപ്പിച്ചത്. അതിനുശേഷം വന്നതാണ് ഈ ബ്രാഞ്ചുകളൊക്കെ. ഈ ബ്രാഞ്ചുകളെല്ലാം വന്ന് അതിലെല്ലാം ഇതാ മൊട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. കുറേ പൂക്കൾ കൊഴിഞ്ഞു വീണു, ഉണ്ടായിട്ട് കൊഴിഞ്ഞു വീണു. പിന്നെ കുറേ മൊട്ടുകൾ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഓരോ ബ്രാഞ്ച് ഉണ്ടാവുമ്പോഴും ആ ബ്രാഞ്ചിലൂടെ കുറേ മൊട്ടുകൾ ഇതാണ്ട് ഓരോ ബ്രാഞ്ച് വളരുമ്പോഴും അതിലൂടെ ഓരോ മൊട്ടുകളും ഇങ്ങനെ ഓരോ കൊല മൊട്ടുകളായിട്ടും ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാനിത് ഇങ്ങനെ കവറുകളിൽ വെച്ച് പിടിപ്പിച്ചെന്നല്ലാതെ ഞാനിതിന് വളമൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ വളം ഇടാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ആരോഗ്യമില്ലാത്ത മൊട്ടുകളും അതുപോലെ ഇങ്ങനെ ഉണങ്ങി പോവുക, മൊട്ടുകളൊക്കെ ഉണ്ടാവുമ്പോഴേ ഉണങ്ങി പോവുക, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾ ഇതിനനുസരിച്ചുള്ള വളം ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ പൂവൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ ആ തുമ്പ് നമ്മളിങ്ങനെ കിള്ളിക്കളയണം കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ പൂ കൊഴിഞ്ഞു വീണതാണ്. അപ്പൊ നമ്മളത് ഇങ്ങനെ പൊട്ടിച്ച് കളയണം. ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇതൊക്കെ ഇങ്ങനെ പൂവ് ഉണ്ടായി കഴിഞ്ഞ ഭാഗമാണ്. അപ്പൊ അവിടെ നമ്മൾ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുതിയ ബ്രാഞ്ച് വരും. ആ പുതിയ ബ്രാഞ്ച് വരുന്നതോട് കൂടെ തന്നെ പുതിയ മൊട്ടുകളും വന്നു തുടങ്ങും. ഇതാ ഇങ്ങനെ വള്ളിയായിട്ട് പടരാൻ ഒരിക്കലും നമ്മൾ സമ്മതിക്കരുത്. ഇതുണ്ടോ, ഇത്രയധികം വണ്ണുള്ള ഒരു കൊമ്പുകളിൽ നിന്നാണ് ഉണ്ടായതാണിത്. അപ്പൊ അതിലിങ്ങനെ വള്ളിയായിട്ട് കണ്ടോ, ഇതിങ്ങനെ നീളത്തിൽ പോകുന്ന കണ്ടോ, ഇങ്ങനെ നീളത്തിൽ പോയിട്ട് ഇതുമ്മല് മൊട്ടുണ്ടായിരുന്നു. ആ മൊട്ട് കണ്ടോ, ആരോഗ്യമില്ലാഞ്ഞിട്ട് ഇങ്ങനെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വള്ളിയായിട്ട് പടരാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്. അപ്പോൾ തന്നെ നമ്മളത് പൊട്ടിച്ച് കളയുക. ഇവിടൊക്കെ വെച്ച് പൊട്ടിച്ച് കളഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ ഓൾറെഡി പൊട്ടി കിടക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊട്ടിച്ചെടുത്തത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കമ്പുകളൊക്കെ നമ്മൾ വെട്ടി മാറ്റണം. വള്ളിയായിട്ട് ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, വള്ളിയായിട്ട് പടരാൻ സാധ്യത, അങ്ങനെ പടർന്നു വരുന്ന ശാഖകളാണ്. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ച് കളയുക. അതായത് ഇത് എപ്പോഴും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ബ്രാഞ്ചുകൾ വരികയും കൂടുതൽ മൊട്ട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തുടങ്ങി വെച്ചതാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു Mullakrishi എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആഗ്രഹം കൊണ്ട് പറയുകയാണ് Mullakrishi എന്ന്. ഇങ്ങനെ ഒരു ചെറിയൊരു മുല്ലപ്പൂന്തോട്ടം ഉണ്ടാക്കാൻ, മുല്ലത്തോട്ടം ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹത്തോടെ തുടങ്ങി വെച്ചപ്പം ആദ്യത്തെ ആ ഒരു സ്റ്റേജ് തന്നെ സക്സസ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറേ വളമൊക്കെ ഇട്ട് നന്നായിട്ട് നോക്കണം. ഒരുപാട് പൂക്കളും മൊട്ടുകളും ഇതിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. ഇത് കണ്ടോ, ഇത് ഞാൻ വളം ഇടാഞ്ഞിട്ടാണ് മൊട്ടുകളൊക്കെ കണ്ടോ ഇങ്ങനെ കരിഞ്ഞ്. ഞാനിത് വെച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ വളമൊന്നും ഇട്ടിട്ടില്ല, നനച്ചു കൊടുക്കും എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാറില്ല. അപ്പം അതൊക്കെ ഇങ്ങനെ നമ്മൾ കിള്ളിക്കളയുക, എന്നിട്ട് നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതൊക്കെ വള്ളിയായിട്ട് പടരുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ വള്ളിയായിട്ട് പോകുന്നതാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ച് കൊടുക്കുക. ഇതൊക്കെ കണ്ടോ മൊട്ടുണ്ടാകുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു തൈ കിട്ടാനില്ലാത്തവർക്ക് നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളെ ഏതെങ്കിലും വീട്ടിലൊക്കെ നമ്മളുടെ ബന്ധുക്കളുടെയോ റിലേറ്റീവിൻ്റെയോ അടുത്ത അയൽവാസികളുടെയോ ഒക്കെ വീട്ടിൽ നമ്മൾ കുറ്റിമുല്ല കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്നൊരു കമ്പ്, മൂത്ത കമ്പ് നോക്കി പൊട്ടിച്ച് കൊണ്ടുവന്നാലും നമുക്ക് ഇതുപോലെ കിളിപ്പിക്കാൻ പറ്റും. അതിനൊരു ഉദാഹരണമാണ് ഇത്. ഇത് ഞാൻ വല്യമ്മൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ട കമ്പാണ്. ഇതിൽ നിറയെ പൂവൊക്കെ കായ്ച്ചിരുന്നു, മൊട്ട് വന്നിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞതിൻ്റെ അടയാളങ്ങളാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. പുതിയ ഇവിടൊക്കെ കണ്ടോ, ഇവിടൊക്കെ പൊട്ടിച്ച് കളഞ്ഞപ്പം പുതിയ ബ്രാഞ്ച് വരികയാണ്. ഇവിടെയൊക്കെ മൊട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞാണ്. അപ്പം ഇത് ഇതാ ഇവിടെയും കണ്ടോ, ഇതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്. അപ്പം ആ കമ്പ് കുഴിച്ചിട്ടിട്ടുണ്ടായതാണ് ഈ തൈ. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ കമ്പ് കുഴിച്ചിട്ടാലും, അതായത് ചെറിയ മൂക്ക, അധികം വണ്ണമില്ലാത്ത, അതായത് നമ്മൾ നഴ്സറി ഗാർഡനിൽ നിന്നൊന്നും വാങ്ങാതെ നമ്മൾ ഏതെങ്കിലും വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു കൊമ്പ് വന്ന് കുത്തിയിട്ടാലും നമുക്ക് കുറ്റിമുല്ല തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയത് കേട്ടോ. കാരണം ഇതൊക്കെ ഞാൻ ചെറിയ കമ്പുകൾ കുത്തിയിട്ടിട്ടാണ് ഈ തൈയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ഒരു അത്രയധികം തൈകൾ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചധികം ഗ്രോ ബാഗുകളിൽ കുറച്ചധികം കുറ്റിമുല്ല തൈകൾ ഉണ്ടാക്കണം എന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് ആ ഒരു തവണ വളാഞ്ചേരിയിൽ നിന്നും ഞാൻ ഈ പറഞ്ഞ പോലെ കുറ്റിമുല്ല തൈകൾ വാങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനത്തെ ഒരു സെയിൽ അവിടെ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല, വാങ്ങാനും പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര നിരാശയായി. അപ്പം ഞാൻ കുറച്ചും കൂടെ കുറ്റിമുല്ല വേണമല്ലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്നോ വല്യമ്മയുടെ വീട്ടിൽ നിന്നോ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടതാണ് കുറച്ചധികം കൊമ്പുകൾ. അപ്പോൾ അതൊക്കെ ഇതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, അങ്ങനെ ഞാൻ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊമ്പുകൾ ചെറിയ കൊമ്പുകളാണ്, അതൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായതാണ്. ഇതെല്ലാം അതിൽ നിന്ന് വന്ന ബ്രാഞ്ചാണ്. ഇതുപോലെ ഒരു കമ്പ് മാത്രമായിട്ടാണ് ഞാനിത് കുഴിച്ചിടുക. കുഴിച്ചിടുമ്പോൾ അതിൻ്റെ എല്ലാ ഇലകളും എടുത്തിട്ട് കമ്പ് മാത്രമായിട്ട് കുഴിച്ചിടും. എന്നിട്ട് പിന്നെ വരുന്നതാണ് മുളച്ചിട്ട് അതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ ഓരോന്ന് വന്നിട്ടാണ് ഇങ്ങനെ ചെടിയായി മാറുന്നത്, തൈയായിട്ട് മാറുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മൊട്ടുണ്ടാകുന്നുണ്ട്. അപ്പം ഞാനും കുറച്ചധികം അങ്ങനെ കൊമ്പുകൾ കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കുറ്റിമുല്ല തൈ ഇവിടെ കുത്തി വെച്ച സമയം മുതൽ ശേഖരിച്ച് തുടങ്ങിയ വീട്ടിലുണ്ടാക്കുമ്പോൾ എടുത്ത് വെക്കുന്ന മുട്ടത്തോടും ഉള്ളിത്തോടും ഒക്കെയാണ്. ഇതൊക്കെ നമുക്ക് കുറ്റിമുല്ലയ്ക്ക് നല്ല വളമാണ്. ഇതൊക്കെ പൊടിച്ചിട്ട് വെള്ളത്തിൽ കുതിർത്തിട്ട് ആ വെള്ളം ഇതിൽ ഒഴിക്കുന്നത് നല്ലതാണ്. അതല്ലാതെ ഇതിങ്ങനെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചതാണ്, സേവ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ്, ഞാൻ പൊതുവേ ഇവിടെ പച്ചക്കറി ടെറസിൽ പച്ചക്കറി ഉണ്ടാക്കിയിരുന്ന സമയത്ത് പച്ചക്കറി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെ വേസ്റ്റാണ് ഞാൻ ഇട്ടിരുന്നത്. അന്ന് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കായ്ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ കുറച്ച് പച്ചക്കറി വേസ്റ്റും എടുത്തു വെച്ചിട്ടുണ്ട് ഇതിൽ ഇടാൻ വേണ്ടിയിട്ട്. ചാനലിൽ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കറ്റാർവാഴ. അത് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് വളർന്നിട്ട് നമ്മൾ അതിൽ നിന്നും കുറേ തൈകൾ മാറ്റി വെച്ചിരുന്നു. ഇതാണ് അന്ന് നമ്മൾ ഭ്രാന്ത് പിടിച്ച് വളർന്നു എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്നുമാണ് നമ്മൾ കുറേ തൈകൾ മാറ്റി വെച്ചത്. ഇപ്പോൾ വീണ്ടും ഇതിൽ ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. അത് മാസങ്ങളായിട്ടോ, ആ വീഡിയോ ചെയ്തിട്ട് മാസങ്ങളായി. പിന്നെ ഞാൻ ഒരിക്കൽ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിരുന്നു, അത് എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് മാറ്റി വെച്ചതിൽ നിന്ന് വീണ്ടും ഇതൊറ്റയ്ക്ക് നിർത്തിയതാണ്, അതിൽ വീണ്ടും തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ സെപ്പറേറ്റ് ഓരോന്നും കുഴിച്ചിട്ടതിൽ നിറയെ തൈകൾ കണ്ടോ, ഇത് കാണിക്കും, ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ തൈകൾ വന്നിട്ടുണ്ട്. ഞാൻ ഓരോ എണ്ണം ഓരോ കവറിൽ അങ്ങനെയാണ് കുഴിച്ചിട്ടിരുന്നത്. പക്ഷെ എല്ലാത്തിലും നിറയെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒക്കെ ഉണ്ട്. ഞാൻ ഗ്രോ ബാഗൊക്കെ വാങ്ങിയിട്ട് ഗ്രോ ബാഗിൽ നിറയെ കുഴിച്ചിടാന്നൊക്കെ കരുതിയിരുന്നു, മാറ്റി വെക്കാം ഓരോ തൈകൾ, നല്ല ഗ്രോ ബാഗ് വാങ്ങിയിട്ട് വെക്കാന്നൊക്കെ കരുതിയതായിരുന്നു. പക്ഷെ അതിനൊന്നും ഉള്ള സമയം കിട്ടിയില്ല. അപ്പോഴേക്കും എല്ലാ തൈകളും മാറ്റി വെച്ച എല്ലാ തൈയിലും ഒരുപാട് കറ്റാർവാഴകൾ തുരുതുരാ ഉണ്ടായി. ഇതാ ഒന്നവിടെ, ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ തൈകളാണ്. നമുക്ക് മാറ്റി വെക്കാനുള്ളൊരു സാവകാശമൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും ഒരുപാട് തൈകൾ ഇതിലുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് കേട്ടോ. നമുക്ക് ഈ ടെറസിൻ്റെ മേലെ കയറുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ല്, മൊട്ടുകൾക്ക് വരെ സ്മെല്ല്, മൊട്ടിനും പൂവിനും ഒക്കെ. അപ്പോൾ ഇതെൻ്റെ ഒരു തുടക്കം മാത്രമാണ് കേട്ടോ. ഞാൻ ഒരു വലിയൊരു മുല്ല തോട്ടമാണ് സ്വപ്നം കാണുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. അപ്പോൾ ഒരുപാട് ഇനി ഇതിന് വളമൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ മൊട്ട് കുറവ്. പക്ഷെ എന്നാലും ഒരുവിധം ചെടികളിൽ നമ്മൾ വളമൊന്നും ഇടാതെ തന്നെ ഒരുപാട് മൊട്ടുകൾ ഇതാ ഈ തൈയിലൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഈ തൈകളിലൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് നല്ല ശുശ്രൂഷിച്ച് ഇതിലൊരുപാട് മൊട്ടുകളൊക്കെ ആയിട്ട് ആ മൊട്ടുകളൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ അധികം മൊട്ടുകളോ ഒന്നും ഉണ്ടാവുന്നതിന് മുൻപ് അല്ലെങ്കിൽ അധികം വലുതാവുന്നതിന് മുൻപ് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഒരു ഏപ്രിൽ മെയ് സമയമാവുമ്പോഴേക്കും ഒരുപാട് നമുക്ക് മുല്ലയുടെ സീസൺ എന്ന് പറയുന്നത് അതാണ്. കുറ്റിമുല്ലയിൽ എപ്പോഴും പൂവുണ്ടാവും, പക്ഷെ എന്നാലും അളവിലധികം കൂടുതൽ പൂവുണ്ടാവുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണ്. ജനുവരി കഴിഞ്ഞാൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആ സമയത്താണ് കൂടുതൽ പൂവുണ്ടാവുക. അപ്പോൾ ആ സമയം ആകുമ്പോഴേക്കും ആർക്കെങ്കിലുമൊക്കെ കുറ്റിമുല്ലത്തൈ ഇതുപോലെ വെച്ച് പിടിപ്പിച്ച് ഒരു എന്താ പറയുക, ഒരു കുറ്റിമുല്ല ചെടി ഉണ്ടാക്കിയെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ അതിന് പറ്റിയൊരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്ര പെട്ടെന്ന് വേഗം ഇട്ടത്. അപ്പോൾ ഇതുപോലെ മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും ഞാനും ഒരുപാട് നല്ല പൂക്കളൊക്കെ ആയിട്ട് നിറയെ പൂക്കളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.